സാർ, അതായത് LDFന്റെ രണ്ടാമത് ഭരണമാണ്. ഭരണം തീരാൻ ഇനി മാസങ്ങൾ മാത്രം. സാധാരണ ഒരു സർക്കാരിൻ്റെ ഭരണം തീരാറാവുമ്പോൾ പോലീസ് വകുപ്പിൽ നിന്ന് ചില സംഗതികളൊക്കെ നടക്കാറുണ്ട്. ഈ പോലീസിൻ്റെ പെരുമാറ്റമാണ് ആ സർക്കാർ, ഒരു സർക്കാരിൻ്റെ മുഖം എന്ന് പറയുന്നത് പോലീസിൻ്റെ പെരുമാറ്റവും കൂടെയാണല്ലോ. ഇപ്പോൾ ഭരണം തീരാറാകുമ്പോൾ നമ്മുടെ പോലീസ് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തീക്കളിയാണെന്ന് തോന്നുന്ന രീതിയിലാണ്. തിരിച്ച് സർക്കാരിൻ്റെ അവരോടുള്ള പെരുമാറ്റവും അത്ര കണ്ട് സുഖമുള്ളതല്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് ഇൻസിഡൻറ്റുകളാണ്, അത് സാറിന് അറിയാം. ഒന്ന്, പേരൂർക്കടയിലെ ദളിത് യുവതിയോട് പോലീസുകാർ പെരുമാറിയ രീതി. കഴിഞ്ഞ ദിവസം നമ്മുടെ മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് തന്നെ ഒരു ഏരിയ കമ്മിറ്റി അംഗം ലതീഷ് അവിടുത്തെ CIയോട് ഫോണിൽ സംസാരിക്കുന്നത് ചോർത്തി പുറത്തുവിട്ടത്. ഇപ്പോൾ ആദ്യം ഈ രണ്ടാമത് പറഞ്ഞ കേസിൽ അവിടുത്തെ CIയെ സ്ഥലം മാറ്റി. പാർട്ടിക്കാർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ മോശമായി പെരുമാറി പിന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരത്തി. രണ്ട് ദളിത് സ്ത്രീയോട് മോശമായി പെരുമാറിയ ഈ SHOക്ക് സ്ഥലം മാറ്റം. അപ്പോൾ പോലീസ് മനഃപൂർവ്വം, കാര്യം ഈ ഭരണം സഹിക്ക വയ്യ, അടുത്തൊരു ഭരണം വരേണ്ടത് അവരുടെയും കൂടെ ആവശ്യമാണ്. പോലീസ് മനഃപൂർവ്വം അങ്ങനെ കാണിക്കുന്നതാണോ അതോ സർക്കാർ എന്താണ് സാർ ഇതിൽ?
നമ്മളീ പൊതുവേ ഈ ഇടതുപക്ഷ ഭരണത്തിൽ, രണ്ടാം ഭരണത്തിൽ അല്ലെങ്കിൽ ഭരണ തുടർച്ചയിൽ പോലീസ് വകുപ്പിനെ പറ്റി ഒരുപാട് പരാതികൾ ഉയർന്നിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് ബേസിക്കലി.
അതെ അതെ,
പക്ഷേ എന്ന് പറയുമ്പോഴും അത് അദ്ദേഹത്തിൻ്റെ ജോലി ഭാരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വകുപ്പിന് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത ആകാം.
ഇല്ല, അദ്ദേഹമല്ല കൈകാര്യം ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹം അതിനായിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒരു പിന്നെ നിയമിച്ചിരിക്കുകയാണ് ഇക്കാര്യത്തിന് വേണ്ടി.
അതെ അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് ആ കാര്യങ്ങളിൽ ഇടപെടാനുള്ള മറ്റു വകുപ്പ് മന്ത്രിമാർ ചെയ്യുന്ന പോലെ ആ വകുപ്പിൽ ഇടപെടാൻ കഴിയുന്നില്ലായിരിക്കാം എന്നാണ് തോന്നുന്നത്. എന്ന് തോന്നുന്ന വിധത്തിലാണ് പൊതുവെ കാര്യങ്ങളിൽ പോലീസ് വകുപ്പിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്.
കാര്യങ്ങൾ പോകുന്നത്.
ഈ പറഞ്ഞ ഈ രണ്ട് കേസുകളെപ്പറ്റി ഇപ്പോൾ പറഞ്ഞ രണ്ട് രണ്ട് വ്യത്യസ്തമായ കേസുകളാണ്.
അതെ,
ഒന്ന് പിന്നെ കൂത്താട്ടുകുളത്ത് ഏരിയ സെക്രട്ടറിയും CIയുമായിട്ടുള്ള ഫോൺ സംഭാഷണം.
ഫോൺ സംഭാഷണം.
ആ ഫോൺ സംഭാഷണത്തിൽ പിന്നെ ആ ഫോൺ സംഭാഷണം ചോർന്നതാണ് പ്രശ്നം.
അതെ അതെ,
ചോർന്നു എന്ന് പറഞ്ഞാൽ പുറത്തു പോയിരിക്കുന്നു എന്നുള്ളതാണ് വിഷയം. അത് CI തന്നെ ചെയ്തതാണ് എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്.
കണ്ടെത്തൽ. അതെ അതെ,
അത് ഈ മണൽ വാരൽ സംഘവുമായിട്ടും മണ്ണെടുപ്പ് കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഒരു area committee Secretary കാര്യങ്ങൾ പറയുകയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും, അത് പോലീസ് വകുപ്പ് ഉപയോഗിച്ചാണല്ലോ ഭരണം എപ്പോഴും ഈ ഏത് ഭരണത്തെയും അടിസ്ഥാനപരമായിട്ട് വളരെ പെട്ടെന്ന് വിലയിരുത്തുന്നത് ഈ പോലീസ് നയങ്ങളും പോലീസ് സ്റ്റേഷനിലെ ഏർപ്പാടുകളും പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് പലപ്പോഴും ഭരണാധികാരികൾക്ക് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നതും ജനരോഷം പ്രകടമാകുന്നതും.
ഭൂമാഫിയ സംഘം. അതെ, area committee secretary. അതെ,
കാരണം സമരങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. സമരങ്ങൾ പിന്നെ എല്ലാ സമരങ്ങളിലും പല സമരങ്ങളും അടിച്ചമർത്തേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പിന്നെ പോലീസ് വകുപ്പിൻ്റെ ഭരണത്തിൽ. പിന്നെ അത് ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ളവർക്കുമായിട്ട് വിട്ടുകൊടുക്കുകയൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ കൂടുതൽ രൂക്ഷമാകുകയും ചെയ്യും.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു അനധികൃതമായി ആവശ്യമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങരുത്, ജോലി ചെയ്യാൻ ഇത് കൊടുത്തു പോലീസുകാരനെ അനുവദിക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശം തന്നെ കൊടുത്തിരുന്നു, പാർട്ടി കൊടുത്തിരുന്നു.
അതെ, പോലീസുകാരെ അനുവദിക്കണം. അതെ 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 അതെ
അതിന് ചുമതലപ്പെട്ടവരല്ലാതെ ആരും അങ്ങനെ പാർട്ടി ഈ പോലീസ് സ്റ്റേഷനുകളിൽ കയറി ഇറങ്ങി നടന്ന് ഭരണം നടത്തണ്ട എന്ന് അത്ര അതിനുള്ള ചുമതലപ്പെടുത്തിയിരുന്ന അത് ചുമതലപ്പെടുത്തിയിരുന്ന ആൾക്കാർ പോയിക്കൊള്ളട്ടെ അവർ എന്നുള്ളതിൽ കവിഞ്ഞാലും അന്ന് പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശമുണ്ടായിരുന്നു, അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് പറയുന്നതിന് ഇടപെടലുന്നുണ്ടായിരുന്നു.
അതെ, അതിനെ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ന ഘടകത്തിലുള്ള ഒരാളെ ഏർപ്പെട്ടാൽ മതി. അതെ അതെ അതെ,
അതൊരു പൊതുവായ സമീപനമായിരുന്നു ആദ്യം. പക്ഷെ ക്രമേണ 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 അത്, കാരണം അതൊരു പരിധിക്കകത്ത് ഇത്തരം കാര്യങ്ങൾ നിൽക്കത്തുള്ളല്ലോ, അതുകൊണ്ടായിരിക്കാം ക്രമേണ ക്രമേണയായിട്ട് അത് മാറി മാറി വന്നു.
മാറി.
ഇപ്പോൾ ഭരണം അവസാനിക്കാനിരിക്കുകയാണല്ലോ, ഇനി ഒരു വർഷം കഷ്ടിച്ചേ ഉള്ളൂ, ഒരു വർഷമില്ല, മാസമേ ഉള്ളൂ.
അതെ അതെ, 8-9 മാസമേ ഉള്ളൂ.
ആ ഒരു വർഷത്തിനിടയിൽ ഈ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും.
അതെ
പോലീസുകാർ ഇതുവരെയുള്ള ഒരു വാശി അങ്ങ് തീർത്തേക്കാം, അല്ലെ ഒതുങ്ങിയിരിക്കേണ്ടി വന്നതിനുള്ളൊരു വാശി തീർത്തേക്കാം, അങ്ങനെ കരുതുന്നവരുണ്ടാകാം, അല്ലാതെയും ഉണ്ടാകാം, സ്വാഭാവികമായിട്ടുള്ള കുഴപ്പങ്ങളും ഉണ്ടാകാം.
അതെ, ഉം ഉം ഉം.
പക്ഷെ നമ്മളോരോ ഈ ദളിത് യുവതിയുടെ പീഡനമെന്ന് പറയുന്നത് വളരെ മോശവും വളരെ എന്താ പറയുക ഒരു അത്ര ഇതായി പെരുമാറി.
മോശമായി പെരുമാറി,
കാരണം ഒരു കൊടുത്ത പരാതി എന്ന് പറയുന്നത് മന്ത്രിയുടെ അടുക്കൽ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നിട്ട് അവർക്ക് വേണ്ട പരിഗണന കിട്ടിയില്ലെന്നാണ് അവർ പറയുന്നത്.
അത് മന്ത്രിയുടെ ഓഫീസ് വരെ.
എന്ന് മാത്രമല്ല പരാതി ഏതായാലും അത് പെട്ടെന്ന് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അതൊരു വലിയ ചർച്ചയാവുകയും ദളിത് പീഡനത്തിൻ്റെയൊക്കെ ഇതിലേക്ക് വരികയും ചെയ്തപ്പോൾ അതിൻ്റെ ഒരു അന്വേഷണം വളരെ കൃത്യമായിട്ട് നടക്കണമെന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ടാവും ഏതായാലും സ്ഥലം മാറ്റി എന്നുള്ളതാണ്.
അതെ, അത് കാര്യം ഒന്ന് ഇതായി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആദ്യം പിന്നെ എന്താ കസ്റ്റഡിയിലെടുത്ത ആൾ, പിന്നെ പോലീസ് സ്റ്റേഷനിൽ അവരെ ഉപദ്രവിച്ചവർ, ഇവരെല്ലാവരും ഇപ്പോൾ പിന്നെ സസ്പെൻഷനിലാണ്.
അതെ അതെ അതെ
ദളിത് യുവതിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ആ അർത്ഥത്തിൽ അതൊരു നടപടി എടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന കാര്യമാണ്.
അതെ
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പോലീസ് വകുപ്പ് എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഏതൊരു ഭരണത്തിലും ഉണ്ടാകുമ്പോൾ. അതിന് ബേസിക്കായ പോലീസ് സ്ട്രക്ചറിൽ മാറ്റം ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ആവശ്യം എന്ന് പറയുന്നത്. അത്തരമൊരു മനോഭാവത്തിലേക്ക് ഭരണകൂടം പോയെങ്കിൽ മാത്രമേ ഈ എന്താ പറയുക ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ നിർഭയമായി സമീപിക്കാൻ കഴിയണം എന്നുള്ളതാണ് ആവശ്യം.
അതെ അതെ
നമ്മുടെ രാജ്യത്തത് പരിഷ്കൃത സമൂഹങ്ങളിലൊക്കെ പലപ്പോഴും പോലീസുകാരെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് സമീപിക്കാനുള്ള ഒരു പിന്നെ സംവിധാനമുണ്ട്. അത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പലയിടത്തും അത് സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊളോണിയലിസത്തിൻ്റെ അവശിഷ്ടം പണ്ട് തൊട്ട് തന്നെ ഇവിടെ പോലീസ് എന്ന് പറയുന്ന ഒരു മർദ്ദനത്തിലുള്ള ഒരു ഉപകരണം, അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ഇച്ഛയ്ക്കൊത്ത് പെരുമാറുന്നതിനുള്ള ഒരു ഉപകരണം, അങ്ങനെ ആണ് പിന്നെ ഈ പോലീസിനെ കണ്ടിരുന്നത്.
അതെ അതെ അതെ.
അത് ഭരണാധികാരികളും അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന കുഴപ്പങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ്. അതിപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു ഭരണത്തിൻ്റെയോ ഇതിൻ്റെയോ തകരാറ് എന്നുള്ളതല്ല. പക്ഷേ നമ്മളിവിടെ കാണുമ്പോൾ ഇതുപോലെ തന്നെ ഒരു സംഭവം വേണമെങ്കിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. കോന്നിയിലെ MLA ആയിരുന്ന ജനീഷ് Kumar MLA, അദ്ദേഹം വനം വകുപ്പ് ഓഫീസിൽ കയറി നടത്തിയ ഒരു ഷോ ഉണ്ട്.
MLA Jineesh. അതെ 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 അതെ
അത് പിന്നെ പിടിച്ച ആളിനെ, അല്ലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ
അതെ, ആ വനം ഉദ്യോഗസ്ഥരെ ആ കേസുമായി ബന്ധപ്പെട്ട് പിടിച്ച ആളിനെ രക്ഷിക്കാൻ കൊണ്ടുപോയി.
പിടിച്ച ആളിനെ ബലമായിട്ട് ഇറക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ബലമായിട്ട് ഇറക്കിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അത്തരം അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ CPM area secretary നടത്തിയ സംഭാഷണം, ആ സംഭാഷണം പുറത്തു വന്നത് ഒരു വലിയ ക്ഷീണമായി പാർട്ടിക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അതെ, സംശയമില്ല.
കാരണം പിന്നെ അത്ര കൃത്യമായിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നതും ഭീഷണിയുടെ സ്വരത്തിലാണ്, വേണം കാണിച്ചു തരാമെന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരത്തിലാണ് ഈ area committee secretary സംസാരിക്കുകയും ചെയ്യുന്നത്.
area committee secretary സംസാരിക്കുന്നത്. അതെ,
അത് MLAയുടെ നിലപാടും നമ്മുടെ ഇപ്പോൾ ഈ വിഷ്വൽ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടും ഇത്തരം കാര്യങ്ങളുള്ളതുകൊണ്ടും ഇതൊക്കെ പഴയ കാലത്തെ പോലെ വെറുതെ അങ്ങ് മൂടി വെക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി
സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഒരു കാര്യം തന്നെ അത് പലരും മനസ്സിലാക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഭരണാധികാരികൾ അത്തരം കാര്യങ്ങൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നു. സൂക്ഷിച്ച് പെരുമാറേണ്ടിടത്ത് എങ്ങനെ സൂക്ഷിച്ച് പെരുമാറാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളുണ്ട്.
അതെ
അത് സോഷ്യൽ മീഡിയ അത്ര ശക്തമായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ്. ദൃശ്യമാധ്യമങ്ങളുടെ ആവിർഭാവത്തോടു കൂടി നേരത്തെ പ്രിൻ്റഡ് മാധ്യമങ്ങളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രിൻ്റഡ് മാധ്യമങ്ങളിൽ വാർത്ത വൈകുകയും ചെയ്യുമായിരുന്നു, ഉടൻ അറിയത്തില്ലായിരുന്നു.
അതെ, അത് വാർത്ത വൈകുകയും ചെയ്യുമായിരുന്നു.
ഇത് നേരെ കാണുകയില്ലേ, അന്നേരം തന്നെ കാണുന്ന അവസ്ഥയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പാർട്ടി പ്രവർത്തകരും അവർ വളരെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതാണ് ഇതിനകത്ത് നമുക്ക് ഇതിൽ നിന്ന് ഇവരെ ഒക്കെ പഠിക്കേണ്ട ഒരു പാഠമെന്ന് പറയുന്നത്. ഇവരെ ഓരോരുത്തരും ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയാലും അല്ലെങ്കിലും പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനും കുറ്റം ചെയ്യാത്തവരെ ഇത് ചെയ്യാനും, നമുക്കറിയാം ഈ അടിയന്തരാവസ്ഥയുടെയൊക്കെ കാലഘട്ടത്തിലെ പോലീസ് മർദ്ദനമായിരുന്നു ഏറ്റവും ഭീകരമായിരുന്നു.
അതെ,
ആ ഏത് വിരോധിയെ വേണമെന്നുണ്ടെങ്കിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ആണാണ്. അതെ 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 അതെ.
1975-ലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 2 വർഷം. അതൊരു 60 വയസ്സിനും 70 വയസ്സിനൊക്കെ ഇടയ്ക്കുള്ളവർക്ക് അതിനെപ്പറ്റി കൃത്യമായ ഒരു രൂപം തന്നെ കിട്ടത്തുള്ളൂ. ഭയപ്പെടുത്തുന്ന വിധത്തിൽ ഭയത്തിൻ്റെ അന്തരീക്ഷം മൊത്തത്തിൽ നിന്നു.
75
അന്നും ഭരണകൂടം കൃത്യമായി ഉപയോഗിച്ചത് പോലീസിനെയാണ്.
പോലീസ്. അതെ.
പോലീസാണ് അവർ പിന്നെ നിരപരാധികളായ എത്രയോ പേർ മരിച്ചു, എത്രയോ പേർ ലോക്കപ്പിലായി. ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ എന്നും ഇങ്ങനെ ആയിരുന്നു. ഈ ഭരണകൂടത്തിൻ്റെ ഒരു ഉപകരണമായി പോലീസിനെ മാറ്റാനുള്ള ശ്രമം നടക്കുമ്പോഴൊക്കെ അത് മൊത്തത്തിലുള്ള ഒരു ഇമേജിനെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നതും നമ്മൾ ഈ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച ഇടപെടലുകളിലൊക്കെ പാർട്ടി നേതൃത്വം സൂക്ഷിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അതൊരു ശരിയല്ലെന്നതായി എന്നാണ് നമ്മൾ കാണുന്നത്.
അല്ല സാർ, ഇതിനകത്ത് മുഖ്യമന്ത്രി തന്നെ അദ്ദേഹം നടത്തിയ ഒരു യാത്ര, ഈ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ പ്രതിഷേധം ചെയ്യാൻ വന്ന പ്രതിഷേധ പ്രകടനം എല്ലാവർക്കും സ്വാഭാവികമായി ജനാധിപത്യ വ്യവസ്ഥയിലുള്ളതാണ്.
അല്ല, അത് തീർച്ചയായിട്ടും അത് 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 അതിനെതിരെ അതിനെ രക്ഷാപ്രവർത്തനം അത് നമ്മുടെ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് അത്.
അവരെ തല്ലിയതിനെ മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ചർച്ച ചെയ്തതാണ്. അപ്പൊ അതിലൂടെ ഒരു മെസ്സേജാണ് മുഖ്യമന്ത്രി നൽകിയത്. പാർട്ടിയിലെ ഗുണ്ടകൾക്ക് അഴിഞ്ഞാടാനുള്ള സമ്മതമാണ് അദ്ദേഹം നൽകിയത്. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ സാർ പറയണം. അതായത് പാർട്ടി അത് ഗുണ്ടകളാണ്. ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല. അപ്പൊ പാർട്ടിയിലെ ഗുണ്ടകളെ നിങ്ങൾ അഴിഞ്ഞാടിക്കോളൂ എന്ന് മുഖ്യമന്ത്രി
അല്ല, എന്തായാലും അതൊരു രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ചതിന് മുഖ്യമന്ത്രി ഒരുപാട് വിമർശനം കേൾക്കുകയും ആ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞൊരു പുതിയ സംജ്ഞ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു, ഒരു പേരുണ്ടാവുകയും ചെയ്തു.
ഒരു പേരുണ്ടാവുകയും ചെയ്തു ഈ തല്ലിന്.
അതെ, ഇത്തരം പ്രവർത്തനങ്ങൾക്ക് രക്ഷാപ്രവർത്തനം എന്നൊരു പേരുണ്ടാവുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ഇമേജിനെ വളരെയധികം മോശമായി ബാധിച്ചിരുന്നു എന്നതും ഒരു സത്യമാണ്. ഈ ഒരു പിന്നെന്താ പറയുന്നത്, ആ ഒരു യാത്രയിലുണ്ടായ അത്തരത്തിൽപ്പെട്ട പരിപാടികൾ വളരെ മോശമായ ഒരു ഇമേജാണ് സൃഷ്ടിച്ചതെന്നുള്ളതും വസ്തുതയാണ്.
അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ലല്ലോ.
എന്തായാലും നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്നവർ നടത്തുന്നത് ദോഷകരമായി മാത്രമേ ബാധിക്കത്തുള്ളൂ. അതൊരു ജനം പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യമല്ല.
ഏതായാലും നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് വരികയല്ലേ, ഇതിൻ്റെ എല്ലാം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് കരുതാം.
നോക്കാം.